എല്ലാവർക്കും നമസ്കാരം. കോട്ടയം ഏറ്റുമാനൂരിൽ കഴിഞ്ഞ ഫെബ്രുവരി 28-ാം തീയതി രാവിലെ പാഞ്ഞു വന്ന ട്രെയിനിൻ്റെ മുന്നിൽ ജീവിതം അവസാനിപ്പിച്ച ഷൈനിയും രണ്ട് കുഞ്ഞുമക്കളും ആ മൂന്ന് മനുഷ്യജീവനുകൾ ഇല്ലാതാക്കിയവർക്കെതിരെ ശക്തമായ നിയമ നടപടി സ്വീകരിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നതായിട്ട് അറിയുവാൻ കഴിഞ്ഞു. വളരെ നല്ലൊരു കാര്യം തന്നെയാണ്. കാരണം ആ മൂന്ന് മനുഷ്യജീവനുകൾ ഈ സമൂഹത്തിൽ നിന്നും ഇല്ലാതായ ഒരു സംഭവം ഈ സമൂഹത്തിനെ ഏൽപ്പിച്ച ഒരു മുറിവ് എന്ന് പറയുന്നത് അത് എന്നും ഒരു തീരാ വേദനയായി നിലകൊള്ളുന്ന ഒരു മുറിവ് തന്നെയാണ്. കാരണം അവർ ഈ സമൂഹത്തിൽ ജീവിക്കാനായിട്ട് വളരെ ശക്തമായിട്ട് ഇടപെടുകയും അതിനുവേണ്ടി അവർ ഉത്സാഹിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്തിരുന്ന നല്ല വ്യക്തിത്വത്തിന് ഉടമയായിരുന്ന ഒരു സ്ത്രീയായിരുന്നു ഷൈനി എന്ന ആ ഒരു സഹോദരി. അവരുടെ രണ്ട് മാലാഹ കുഞ്ഞുങ്ങൾ, അവരെ എത്ര നല്ല കുട്ടികളായിരുന്നു, നല്ല രീതിയിൽ അവർ ഈ സമൂഹത്തിൽ വളർന്നു വരേണ്ടവരായിരുന്നു. പക്ഷേ അവരെ ഈ സമൂഹത്തിൽ നിന്നും ഇല്ലാതാക്കിയ ആ ഷൈനിയുടെ ഭർത്താവായ നോബിയും അതിനേക്കാളുപരി ഭർത്താവിൻ്റെ ജ്യേഷ്ഠനായ ബോബി ചേരിയിൽ എന്ന ക്രിസ്തീയ പുരോഹിത വേഷം ധരിച്ച ഒരു നരാധമനും കാമവെറിയനും ക്രൂരനുമായ ഒരു വ്യക്തിയും അവരുടെ ോടൊപ്പം ഉള്ള കൂട്ടാളികളും ചേർന്ന് ആ മൂന്ന് മാൻപേടകളെ പോലുള്ള മനുഷ്യജീവനുകളെ ഇല്ലാതാക്കുകയാണ് സത്യത്തിൽ ചെയ്തത്. ആത്മഹത്യയാണ് എന്ന് ഒരിക്കലും പറയാൻ പോലും പറ്റാത്ത രീതിയിൽ, അതായത് അതിക്രൂരമായ മൃഗീയമായ മൂന്ന് കൊലപാതകങ്ങൾക്ക് സമാനമാണ് ആ മൂന്ന് മനുഷ്യജീവനുകൾ ഇല്ലാതായത്. കാരണം നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്, ആ ഷൈനിയെയും ആ കുടുംബത്തെയും അവരുമായിട്ട് അടുത്ത് നിൽക്കുന്ന എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ് ആ സഹോദരിയുടെ ജീവിത രീതി എങ്ങനെയായിരുന്നു എന്നുള്ളത്. നല്ലൊരു വ്യക്തിത്വത്തിനുടമ, നല്ലൊരു കഠിനാധ്വാനി, അതോടൊപ്പം തന്നെ നല്ലൊരു BSc nurse, ഇതെല്ലാം ആയിരുന്ന ആ ഒരു സ്ത്രീ ജീവിക്കാൻ വേണ്ടി നന്നേ പാടുപെടേണ്ടി വന്നു, ശരിക്കും കഷ്ടപ്പെട്ടു. അവരെ ഒരു രീതിക്കിലും ജീവിക്കാൻ അനുവദിപ്പിക്കാത്ത രീതിയിൽ ഈ പ്രതികൾ, ഈ നരാധമന്മാർ, പച്ചയ്ക്ക് പറഞ്ഞു കഴിഞ്ഞാൽ വേട്ടനായ്ക്കളെ വേട്ടക്കാരൻ വേട്ടനായ്ക്കളുമായിട്ട് കാട്ടിൽ കയറി വേട്ടമൃഗത്തെ തേടിപ്പിടിച്ച് വേട്ടക്കാരുടെ മുന്നിലേക്ക് കൊണ്ട് എത്തിക്കുന്ന അവസ്ഥയിലാണ് ഈ ഷൈനിയെയും രണ്ട് കുഞ്ഞുങ്ങളെയും ആ പാഞ്ഞു വന്ന ട്രെയിനിൻ്റെ മുന്നിലേക്ക് എത്തിച്ചത് എന്ന് പറയേണ്ടി വരും. അതായത് ശരി, അതിക്രൂരമായ മൂന്ന് കൊലപാതകങ്ങൾ നടത്തുന്നതിന് സമാനമായ രീതിയിലുള്ള മൂന്ന് ആത്മഹത്യകൾ ഈ പ്രതികൾ ഒരുക്കിയ കെണിയിൽ ചെന്ന് അകപ്പെട്ട് ഇല്ലാതാവുകയാണ് ചെയ്തത്. നമുക്കറിയാം, ആ ഷൈനി മരിച്ചതിന് ശേഷം പോലും കൂടെ ആ ഷൈനിയുടെ പേരിലുണ്ടായിരുന്ന ഒരു ലോൺ, കുടുംബശ്രീ ലോൺ, പുലരി കുടുംബശ്രീ ലോൺ, കരിങ്കുന്നത്തുള്ള പുലരി കുടുംബശ്രീ ലോൺ പോലും കൂടെ ഒരു ചാരിറ്റി സംഘടനയെ കൊണ്ട് ഈ പ്രതികളുടെ അറിവോടുകൂടി അത് ക്ലോസ് ചെയ്യിച്ചതും പണം പിരിച്ച് ക്ലോസ് ചെയ്യിച്ചതും, എന്നിട്ട് അതീവ രഹസ്യമായിട്ട് ആ പുലരി കുടുംബശ്രീക്ക് പണം കൊടുത്തതിന് ശേഷം ഈ പ്രതികൾ തന്നെ ആ പുലരി കുടുംബശ്രീക്കാർക്ക് ഈ പണം വീണ്ടും കൊടുത്തതായിട്ട് എത്രയെല്ലാം അന്തർനാടകങ്ങൾ ഇതിനകത്ത് അരങ്ങേറിയിരിക്കുന്നു. ആ ഷൈനിയെ ഒരു രീതിയിലും ജീവിക്കാൻ സമ്മതിക്കാതെ അതിനെ സാമ്പത്തികപരമായിട്ട് വളരെ ഞെരുക്കിക്കൊണ്ട്, എന്നാൽ ഒരു സത്യം ഇന്നും പൊതുസമൂഹം തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. ഏകദേശം ആ ഷൈനിക്ക് കൊടുത്തിട്ടുള്ള 30 പവൻ സ്വർണം, ഇന്ന് നമുക്കറിയാം 30 പവൻ സ്വർണം എന്ന് പറഞ്ഞാൽ ഏകദേശം 20 ലക്ഷത്തിൽ പരം രൂപയുടെ മൂല്യമുള്ളതാണ്. അതുപോലെ തന്നെ ഒരു മാഗ്നറ്റ് കാറ്, ഒരു പിക്കപ്പ് വാന, ഇതെല്ലാം ഷൈനിയുടെ സ്വന്തമാണ്. ഇതെല്ലാം അവരെ ഈ ഭൂമുഖത്തു നിന്നും ഇല്ലാതാക്കിയ കൊലയാളികൾ എന്ന് തന്നെ പറയാവുന്ന ഈ പറയപ്പെട്ടവരാണ് അത് ഇന്നും ഉപയോഗിക്കുന്നത് എന്ന ഒരു നഗ്ന സത്യം കൂടി പൊതുസമൂഹം തിരിച്ചറിയണം. ഇവിടെയെല്ലാമാണ് നമ്മുടെ ഭരണ നിയമ സംവിധാനങ്ങളുടെ ബലഹീനത നിലനിൽക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ ഷൈനിയുടെ പേരിൽ അതിഭീമമായൊരു പോളിസി ഈ ഇതിലെ ഒന്നാം പ്രതിയായ, അതായത് ഷൈനിയുടെ ഭർത്താവായ നോബി എടുക്കുകയും അതോടൊപ്പം തന്നെ ആ പോളിസിയുടെ നോമിനിയായിട്ട് ഈ നോബി എന്ന ഭർത്താവ് എന്ന ലേബലിൽ അറിയപ്പെട്ട ആ നരാധമൻ അതിൻ്റെ ആ പോളിസിയുടെ നോമിനിയായിട്ട് നിലനിൽക്കുകയും ചെയ്തിരിക്കുന്നു. ഇതെല്ലാം അതിക്രൂരമായ വെൽ പ്ലാനിങ്ങോടുകൂടി ഈ ഷൈനിയെ ആ കുഞ്ഞുങ്ങളെ ഇല്ലാതാക്കാൻ ഈ പ്രതികൾ നടത്തിയ ശരിക്കുള്ള ഒരു ക്രിയേറ്റ് പദ്ധതിയായിരുന്നു എന്ന് നമ്മൾ എടുത്ത് പറയേണ്ടി വരുന്നു. അങ്ങനെയാണ് നമുക്കതിനെ കാണാൻ പറ്റുള്ളൂ. ഈ കുറ്റപത്രത്തിൽ പോലും കൂടെ അത് പ്രത്യേകമായിട്ട് പറയുന്നുമുണ്ട്. കാരണം ഏകദേശം 56ഓളം സാക്ഷിമൊഴികളും 40 ശാസ്ത്രീയ തെളിവുകളും, ഫോറൻസിക് എവിഡൻസ് ഉൾപ്പെടെയുള്ള 40ഓളം ശാസ്ത്രീയ തെളിവുകളും. നമുക്കറിയാം, ആ ഷൈനിയും ആ കുഞ്ഞുങ്ങളും മരണപ്പെടുന്നതിൻ്റെ തലേന്ന് രാത്രി പോലും കൂടെ ഈ നരാധമനായ ഭർത്താവായ നോബി എന്ന വ്യക്തി ഇവരെ ഫോണിൽ വിളിച്ച് വളരെ ക്രൂരമായ രീതിയിൽ, അതായത് നീയും നിന്റെ മക്കൾ ഈ ഭൂമുഖത്തു നിന്നും ഇല്ലാതായേ പറ്റൂ എന്നുള്ള രീതിയിൽ അതിമൃഗീയവും ക്രൂരവും പൈശാചികവുമായ രീതിയിൽ ഫോണിലൂടെ ഇവരോട് സംസാരിച്ചതായിട്ട് ആ കുറ്റപത്രത്തിൽ പറയുന്നുണ്ട്. എന്തായാലും പൊതുസമൂഹം ഒന്ന് ചിന്തിക്കുക, എത്രമാത്രം നല്ല രീതിയിൽ ജീവിക്കാനായിട്ട് ശ്രമിച്ച ഒരു 3 ദൈവാത്മാക്കളെയാണ് ഈ ഭൂമുഖത്തു നിന്നും ഇല്ലാതാക്കിയത്. ഏതായാലും അവർക്കെതിരെ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നു. ആ കുറ്റപത്രം എത്രത്തോളം ഇനി അതിൻ്റെ കണ്ടന്റുകൾ എത്രത്തോളമൊക്കെ ഉണ്ടെന്ന് ഇനി കോടതികളാണ് പരിശോധിക്കുന്നത്. എന്തായാലും ശരി, ആ 3 മനുഷ്യാത്മാക്കളെ ഈ ഭൂമിയിൽ നിന്നും ഇല്ലാതാക്കിയ ഈ ക്രൂരനായ പ്രതി നോബിയും നോബിയേക്കാളുപരി അത് നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. നോബിയേക്കാളുപരി നോബിയുടെ ജ്യേഷ്ഠൻ ആയ ബോബി ചേരിയിൽ എന്ന ക്രിസ്തീയ പുരോഹിത വേഷം ധരിച്ച ഒരു ക്രൂരനും കാമപ്രാന്തനും നരാധമനുമായ ഒരു വ്യക്തിയും അതോടൊപ്പം തന്നെ അവരുടെ കുറെ കൂട്ടാളികളും ചേർന്ന് നടത്തിയ അതിക്രൂരമായ ഒരു പദ്ധതിയുടെ ഫലമാണ് ഈ ഷൈനിയും ആ രണ്ട് കുഞ്ഞുങ്ങളും ഇല്ലാതായത്. ഏതായാലും ആ പ്രതികൾക്കെതിരെ നടത്തിയിരിക്കുന്ന ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതായ കുറ്റപത്രവും അതുപോലെ തന്നെ ട്രയലും വിസ്താരവും അതെല്ലാം നല്ല രീതിയിൽ പര്യവസാനിക്കും. പ്രതികൾക്ക് കടുത്ത ശിക്ഷ ഉറപ്പുവരും എന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും നന്ദി.